നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക അധിക്ഷേപ കേസിൽ യുവനടി റിനി ആൻ ജോർജിനെ പരാതിക്കാരിയാക്കില്ല. റിനിക്ക് നിയമ നടപടിക്ക് താൽപ്പര്യമില്ലാത്തതിനാലും തെളിവുകൾ ദുർബലമായതിനാലും പരാതിക്കാരിയാക്കാനാകില്ല എന്ന് ക്രൈംബ്രാഞ്ചിന് നിയമോപദേശം ലഭിച്ചു. ഇതോടുകൂടി റിനിയെ സാക്ഷിയാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മൊഴിയെടുക്കലിനിടെ രാഹുൽ അശ്ലീല സന്ദേശം അയച്ചുവെന്ന ആരോപണം ക്രൈംബ്രാഞ്ചിനോട് റിനി ആവർത്തിച്ചു. തെളിവായി സ്ക്രീൻഷോട്ടുകളും കൈമാറി. എന്നാൽ നിയമ നടപടിക്ക് താൽപ്പര്യമില്ല എന്ന് റിനി ക്രൈംബ്രാഞ്ചിനെ അറിയിച്ചതോടുകൂടിയാണ് ഇക്കാര്യത്തിൽ നിയമോപദേശം തേടിയത്. അതേസമയം റിനി നൽകിയ തെളിവുകൾ രാഹുലിനെതിരെ ഗുരുതരമായ കുറ്റം ചുമത്താൻ പര്യാപ്തമല്ല എന്നാണ് സൂചന. അതിനാലാണ് കേസിൽ റിനിയെ സാക്ഷിയാക്കുന്നതാവും ഉചിതമെന്നും നിയമോപദേശം ലഭിച്ചത്. റിനി സാക്ഷിയാകുന്നതോടുകൂടി രാഹുലിനെതിരായ ലൈംഗിക അധിക്ഷേപ കേസിൽ പരാതിക്കാരികൾ ഇല്ലാതാകും. ഇതോടെ കേസ് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുമെന്ന സ്ഥിതിയാണിപ്പോഴുള്ളത്. നടി റിനി ആൻ ജോർജിന്റെ പരാതിയിൽ രാഹുൽ ഈശ്വർ മുൻകൂർ ജാമ്യം തേടിയിരിക്കുകയാണിപ്പോൾ. നോട്ടീസ് നൽകാതെയുള്ള അറസ്റ്റ് തടയണമെന്ന ആവശ്യവുമായാണ് രാഹുൽ ഈശ്വർ ഹൈക്കോടതിയെ സമീപിച്ചത്. സമൂഹമാധ്യമങ്ങളിലൂടെ രാഹുൽ ഈശ്വർ അപകീർത്തികരമായ പ്രചരണം നടത്തിയെന്നാണ് നടി മുഖ്യമന്ത്രിക്കും സൈബർ പോലീസിലും പരാതി നൽകിയത്. രാഹുൽ ഈശ്വറിന് പുറമെ ഷാജൻ സ്കറിയ, വിവിധ സമൂഹമാധ്യമ അക്കൗണ്ടുകൾ, ഓൺലൈൻ യൂട്യൂബ് ചാനലുകൾ എന്നിവർക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയിൽ നിന്നും മോശമായ അനുഭവമുണ്ടായി എന്ന് നടി MLAയുടെ പേര് വെളിപ്പെടുത്താതെ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞു. തുടർന്ന് വലിയ വിവാദമുണ്ടാകുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി ഒഴിയുകയും ചെയ്തു. കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡും ചെയ്തു. തുടർന്ന് നടിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ഉണ്ടായത്. എന്തായാലും ഇനി അങ്ങോട്ടും ഫുൾ പവറിൽ തന്നെ ഇറങ്ങാനാണ് രാഹുലിന്റെ തീരുമാനം. ഇത്രയും ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ശക്തമായൊരു തിരിച്ചുവരവ് തന്നെയാണ് രാഹുൽ നടത്തിയത്. ആദ്യ ദിനം തന്നെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് നിയമസഭാ സമ്മേളനത്തിലെത്തിയതോടെ വിവാദങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആത്മവിശ്വാസം ഇരട്ടിച്ചു. ഇതിന് പിന്നാലെ ഇപ്പോൾ പാർട്ടി പ്രവർത്തകർക്കും പാലക്കാട് മണ്ഡലത്തിലും സജീവമാകാൻ ഒരുങ്ങുകയാണ് രാഹുൽ. തനിക്കെതിരെ ആക്ഷേപമുന്നയിച്ചവർ കേസിന് പോകാൻ തയ്യാറല്ല എന്ന് പറഞ്ഞതാണ് രാഹുലിന് ഇപ്പോൾ ആത്മവിശ്വാസം നൽകുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം രാഹുൽ ഇപ്പോൾ സജീവമായി കഴിഞ്ഞു. പാലക്കാട് മണ്ഡലത്തിലേക്കുള്ള റീ എൻട്രിക്കുള്ള മുന്നൊരുക്കങ്ങളും അണിയറയിൽ നടക്കുന്നു. ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അടിയന്തര പ്രാധാന്യമുള്ള ആവശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് റവന്യൂ മന്ത്രിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കത്ത് നൽകി. ഇത് വരും ദിവസങ്ങളിൽ രാഹുൽ കൂടുതൽ സജീവമാകുമെന്നതിന്റെ തെളിവാണ്.